ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോയുമായിട്ടാട്ടോ. എന്താന്ന് വെച്ചാൽ കാശി ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അവൾക്ക് ഒരു പാസ്ത റെഡിയാക്കി കൊടുക്കാൻ. കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് സ്പെഗറ്റി പാസ്ത വേണം, പാസ്ത വേണം. അപ്പൊ സാധനങ്ങളൊക്കെ കുറേശ്ശെയായിട്ട് ഞാൻ സെറ്റാക്കി ഒരുക്കൂട്ടി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ആ ഒരു പാസ്ത റെഡിയാക്കി എടുക്കാം. ആൾ വന്നിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ സാധനം പ്ലേറ്റിലെത്തും. അപ്പൊ നമുക്ക് ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ്. അപ്പൊ വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഒരു സ്പാഗറ്റി പാസ്ത റെഡിയാക്കി തുടങ്ങിയാലോ? ഞാനിതാ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ സ്പെഗറ്റി പാസ്തന്റെ ഈ ഒരു പാക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അഞ്ഞൂറ് ഗ്രാമാട്ടോ വരുന്നത്. ഇത് മൊത്തം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അല്ല ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു സ്പെഗറ്റീസ് ഇട്ട് കൊടുക്കാം. ഇത് കുറേശ്ശെയായിട്ട് ഇങ്ങനെ മുക്കി വെക്കുക. അപ്പൊ ആ ഭാഗം ഒന്ന് ഫില്ലായി വരുമ്പോൾ അപ്പൊ ഇതാ ഇത് അവിടെ കിടന്ന് കുക്കാവുന്ന ടൈം കൊണ്ട് നമുക്ക് നമ്മളെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പരിപാടി സ്റ്റാർട്ടാക്കാം. ഇതിങ്ങനെ കുക്കായി വരുന്ന ഈ ഒരു ടൈമിൽ നമ്മൾ ഇത് ഇതിലേക്ക് ഇങ്ങനെ അകത്തേക്ക് ആക്കി ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പീസ് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്ന വെജിറ്റബിൾ എന്ന് പറയുന്നത് ഞാൻ ക്യാരറ്റും ഒരു ഒറ്റ ക്യാപ്സിക്കം മാത്രം, അതായത് ഗ്രീൻ ക്യാപ്സിക്കം മാത്രം എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഹാഫ് പോർഷനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വന്നാൽ നമുക്ക് വന്നാൽ നമുക്ക് ഇതിലേക്ക് ക്യാരറ്റ് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ലാസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓൾറെഡി കുക്ക്ഡ് ആണ്, ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുള്ള കേട്ടോ. ഇനി ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിള് അത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ എനിക്ക് വെജിറ്റബിൾ നിർബന്ധമാണ്. കുറച്ച് വെജിറ്റബിൾ അങ്ങനെ അകത്തേക്ക് എത്തല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ആഡ് ചെയ്യാറുണ്ട്. മിക്ക പാസ്തയിലും ഞാൻ ഒത്തിരി വെജിറ്റബിൾ ആഡ് ചെയ്യും.
അപ്പോൾ ഇപ്പം ഞാനിത് രണ്ട് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ വെജിറ്റബിളൊക്കെ ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്, നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനതാ അതിനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സംഭവം കുക്കായി വന്നിട്ടുണ്ട്. പാത്രം നിറച്ചും ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ ഈ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് നമുക്കൊന്ന് വെക്കാം. ഇത് ഓൾറെഡി കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഈ ബട്ടർ മെൽറ്റായി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് മൈദ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വീഡിയോ ക്യാമറ വെച്ചത് ശരിയാവായിട്ടാണ്. അപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം.
അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര ലിറ്റർ പാലാട്ടോ. അപ്പം അത് നന്നായിട്ട് കൈവിടാണ്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് കുറുകി വരണ വരെ മിക്സ് ചെയ്തെടുക്കുക.
അപ്പം ഇതാ നമ്മുടെ ഇത് കുക്കായിട്ട് ഞാൻ വെള്ളമൊക്കെ കളഞ്ഞു റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മിക്സിലേക്ക്, വൈറ്റ് സോസ് മിക്സിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇത് ഇതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നുണ്ടല്ലോ, കുക്ക് ചെയ്ത സ്പെഗറ്റിന്ന് കുറച്ച് മാത്രമേ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. ബാക്കി ഞാൻ കാശിക്ക് ലഞ്ച് ബോക്സ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇതാ ഇത് നന്നായിട്ട് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്ന് ഓരോന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കന് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത് ഞാൻ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സ്വീറ്റ് കോൺ ആണ്. അപ്പോൾ കോണ് ഞാൻ കുറ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്നും ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുവരെ നമ്മളത് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഞാൻ ആക്കുന്നുണ്ട് കേട്ടോ. നമുക്കെല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കാശിക്ക് ഒരാൾക്കാണെങ്കിൽ ഇത്ര വേണ്ട. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇതിലേക്ക് നമുക്ക് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. പെപ്പർ ഇതാ, ഞാൻ വൈറ്റ് പെപ്പർ ആണെങ്കിൽ കുറച്ചും കൂടി ആ ഒരു കളറ് ഡിം ആവാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പം ബ്ലാക്ക് പെപ്പറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലെക്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം അതുകൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറേശ്ശെ മതി കേട്ടോ, ഓവർ സ്പൈസി ആവാണ്ട് നമുക്കെടുക്കണം. ഇനി ഇതിലേക്ക് പാസ്ത സീസണിങ് ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ലാസ്റ്റാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. Then നമ്മൾ ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ പാസ്ത, സ്പെഗറ്റി പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചെടുത്തിട്ട് കഴിക്കാം. Okay, set. അപ്പം നമ്മൾ പാസ്ത റെസിപ്പീസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അതെല്ലാവരും പോയി കാണാം, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ ഒരു റെസിപ്പി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കൂടെ കൂടെ. Bye, thank you for watching.